ഇതിപ്പോ ഇവിടെ വന്നപ്പോ എന്ത് തോന്നി? malappuram ത്ത് ഇ ടി മുഹമ്മദ് ബഷീർ വിജയിക്കാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്?
തീർച്ചയായിട്ടും വിജയിക്കും എന്നുള്ള നല്ല പ്രതീക്ഷയുണ്ട്.
ആ ആണ്.
അതിൽ വേറെ വ്യത്യാസമൊന്നുമില്ല. malappuram ത്ത് എന്തായാലും ഇ ടിയാണ് malappuram ത്തുണ്ടാവുക.
ആ ഇ ടിയുടെ ഇടിമുഴക്കമാണ് അല്ലേ?
തീർച്ചയായിട്ടും ഇ ടിയുടെ ഇടിമുഴക്കം malappuram ത്തും അതുപോലെ തന്നെ പാർലമെന്റിലും ഉണ്ടാവും.
ആ ആ ആ പക്ഷേ ഈ മുത്തലാഖ് വിഷയത്തിലൊന്നും ഈ ലീഗ് എടുത്ത നിലപാട് ശരിയല്ല എന്ന് സി പി എം പറയുന്നുണ്ടല്ലോ.
അതിനെക്കുറിച്ച് കൂടുതൽ താല്പര്യം സംസാരിക്കാൻ താല്പര്യമില്ല.
ആ താല്പര്യമില്ലാത്തത് മുത്തലാഖ് വിഷയത്തിൽ നിങ്ങളല്ലേ സംസാരിക്കേണ്ടത്?
ഏഹ് അതിന് ഞങ്ങളെ പാർട്ടി അതിനെ ഞങ്ങൾ പാർട്ടി നേതാക്കന്മാരും അതുപോലെ തന്നെ എം എൽ എമാരും അവരൊക്കെ ഉണ്ട് ഇതിന് കൃത്യമായ രീതിയിൽ നിലപാടുകൾ പറയാൻ അവരുണ്ട്.
ആ മുത്തലാഖ് വിഷയത്തിൽ ആരാ സംസാരിക്കേണ്ടത്? നിങ്ങളല്ലേ? ആ ആണ്. ആ ആ
അതിന് ഞങ്ങൾ പാർട്ടി പ്രവർത്തകരല്ല, അതിന് കൃത്യമായ രീതിയിൽ അതിന് നേതാക്കന്മാർ അതിന് കൃത്യമായ രീതിയിൽ മറുപടികൾ പറയും പറയും പറയും.
ആ ആ മറുപടി പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ എന്തോ ചേട്ടൻ എന്തോ പറഞ്ഞു?
അത് muslim league പ്രവർത്തകരെ മുത്തലാഖ് കേൾക്കുന്നതന്നെ പേടിയാണ്. കാരണം ആ സമയത്ത് പാർലമെന്റിൽ കല്യാണം കൂടാൻ പോയാലാണ് ഓല്.
ആ
നമുക്ക് അങ്ങനത്തെ ആൾക്കാരല്ല malappuram പാർലമെന്റിൽ വേണ്ടത്.
ആ
ഇതിനെതിരെയൊക്കെ ശക്തമായിട്ട് നിലപാടെടുക്കാൻ പറ്റുന്ന ആളുകളാണ്.
ആ ആ ആ ആ ആ ആ ആ ആ
ഏ നിങ്ങൾ ബി ജെ പി ആയിട്ടുള്ള അന്തർധാരയിൽ നിൽക്കുമ്പോൾ പിന്നെ ഇപ്പൊ വീണാ വിജയനും ചോദ്യം ചെയ്യൂല, മറ്റേ എക്സാലോജിക്കും ചോദ്യം ചെയ്യൂല.
ഓ ആ
മറ്റേ ലാവലിൻ കേസ് മുപ്പത്തേഴ് പ്രാവശ്യം മാറ്റിവെച്ചത്
ആ ആ ആ
ലാവലിൻ കേസ് എത്ര തവണ മാറ്റി വെച്ചത്?
ആർക്കും വേണ്ടി വോട്ട് ചോദിക്കുന്നത്? ഓല് എന്താ ആവശ്യമാണ് ഓർക്ക് വോട്ട് ചോദിക്കാനുള്ളത് ഇവിടെ?
ആ ആ ആ ആ
ആ രമണന്റെ ഭർത്താവിന് വെട്ടിക്കുന്നത് എത്ര വെട്ടേനു സ്വന്തം സഖാക്കളെ ചെയ്ത് അല്ലേ?
ആ ആ
ഇപ്പൊ എസ് എഫ് ഐ ഭരിക്കുന്ന കോളേജ് എന്താ സ്ഥിതി നിങ്ങൾ അറിയില്ലേ?
ആ ആ ആ അതെ അതെ.
നിങ്ങൾ മാധ്യമത്തിൽ അറിയില്ലേ? വല്ല കൊല്ലല്ലേ?
ആ ആ അപ്പൊ B J P C P M തമ്മിൽ അന്തർധാര ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു?
ഉറപ്പല്ലേ? അതെന്താ സംശയമുണ്ടോ ആ കാര്യത്തില്?
ആ ആ ആ
അതന്നെയല്ലേ വീണ വിജയന്റെ ഇന്ന് രാവിലെ ഇപ്പൊ നിങ്ങൾ ഈ വാർത്താ ചാനലിൽ പറഞ്ഞു, അത് ചോദ്യം ചെയ്യൂല.
ആ ആ ആ
ഈ ഈ ഇലക്ഷൻ കഴിയോളം ചോദ്യം ചെയ്യൂല.
ആ ആ ആ
ഇ ഡി എഫ് ഇ ഡിയും.
എലക്ഷൻ കഴിഞ്ഞാലും
അങ്ങനെ ഒരു അന്തർധാര. ആ ആ ആ
അതായത് ഇപ്പൊ എസ് എൻ സി ലാവലിൻ കേസിനെ പറഞ്ഞു. എസ് എൻ സി ലാവലിൻ ഒരു കേരള സംസ്ഥാനം ഈ രാജ്യത്തെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ കേന്ദ്ര ബിന്ദുവായിട്ട് കേരള മുഖ്യമന്ത്രി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇല്ലാത്ത കേസുകൾ നിരന്തരം കൊണ്ടുവരും.
ആ ആ ആ ആ ആ കൊണ്ടുവരും. ആ
ഇത് കോടതി സി ബി ഐ കോടതി എന്ത് ചെയ്താണ് തള്ളിയ കേസ്.
അതെ.
എങ്ങനെ ഒരു തെളിവില്ലാതെ ഒരു മനുഷ്യനെ ഇത്രയും കാലം വേട്ടയാടിയതിന്റെ പേരിൽ സി ബി ഐയിലെ വിശ്വാസ്യത നഷ്ടപ്പെടുന്നു പറഞ്ഞിട്ട് സി ബി ഐ കോടതി തള്ളിയ കേസ് ഇവർ വീണ്ടും ഇപ്പൊ പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആശയപരമായിട്ട് ഇതിനെ എതിർക്കാൻ കഴിയാത്തതുകൊണ്ട്.
ആ ആ ആ
ഒന്ന്, കേരളത്തിന്റെ അങ്ങേയറ്റത്ത് തെക്കേറ്റത്ത് മത്സരിക്കുന്ന ശശി തരൂരിനോട് ഏറ്റവും മികച്ച പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി നരേന്ദ്രമോദിയാണ് എന്നുള്ളതാണ്.
ആ
ഇങ്ങോട്ട് വടക്കേറ്റത്ത് മത്സരിക്കണ സുധാകരനോട് ചോദിച്ചപ്പോൾ ഞാൻ നാളെ ബി ജെ പിക്ക് പോകണം തോന്നിയിട്ടുണ്ടെങ്കിൽ ബി ജെ പിക്ക് പോകുന്നുള്ളതാണ് പറഞ്ഞത്.
ആ
പിന്നെ ഇവ പരിമിതികൾക്ക് അനുസരിച്ച് പാർലമെന്റിൽ സംസാരിക്കുന്നവരല്ല കേരള ജനതയ്ക്ക് ആവശ്യം എന്നുള്ളതും ഇത് ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ കേന്ദ്ര ബിന്ദുവായിട്ടാണ് ഇന്ന് കേരളം നിൽക്കേണ്ടത്.
ആ
ഈ കേരളത്തിനെ നോക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് ഉണർവും ഉത്തേജനം വരുന്ന ഈ പോരാട്ടങ്ങൾക്ക് ഈ പോരാട്ട ഈ പോരാട്ടങ്ങൾക്ക് കേന്ദ്രബിന്ദുവായിട്ട് നിൽക്കേണ്ട ഒരു ആ
പക്ഷെ അപ്പോഴും അല്ല അല്ല ആ ഒരു സംശയം. അപ്പൊ ഈ പി തരൂര് തരൂര് അങ്ങനെ പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. പക്ഷേ തരൂര് പറഞ്ഞതിനോടൊപ്പം ഇ പി ജയരാജനും കൂടി പറഞ്ഞു.
എന്തു പറഞ്ഞു,
എന്താണ് എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാ മത്സരം ഒന്ന്.
അത് കേവലം ഏതെങ്കിലും ഒരു സീറ്റില് കോൺഗ്രസ്സുകാരെ മൊത്തം ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സീറ്റല്ല എല്ലാ സീറ്റും ഭാവിയിൽ കോൺഗ്രസ് ഒക്കെ ബി ജെ പി ആയി മാറിക്കഴിഞ്ഞാല് ബി ജെ പിയും സി പി എമ്മും തമ്മിൽ മത്സരാവും.
ആ ആ ആ ആ ആ ശരി. അപ്പം ആ.
ആ ആ ആ ആ
കോൺഗ്രസ് നിന്നല്ല പോയിട്ടുള്ളത്.
ആ
കോൺഗ്രസ് നേരെ ഒന്നോ രണ്ടോ പോയാല് അത് വലിയ പ്രചരണമാവും.
ആ ആ
മാർക്സിസ്റ്റ് പാർട്ടിന്റെ മുൻ മന്ത്രിമാർ പോയിട്ടുണ്ട്, മുൻ മന്ത്രിമാർ പോയിട്ടുണ്ട്, എം എൽ എമാർ പോയിട്ടുണ്ട്.
ആ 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
അതെങ്ങനെ എന്തൊക്കെ മറുപടികൾ? വേറൊന്ന് പറയാനുള്ളത്, ഈ പൗരത്വ ബില്ലിനെ സംബന്ധിച്ച് തുടക്കത്തിലെ ഇവര് കേസെടുത്ത് തൊള്ളായിരത്തി ചില കേസെടുത്ത് ആകെ നൂറ് നൂറ്റി ചില കേസ് പോലും ഒഴിവാക്കിയിട്ടുള്ളത്.
ആ എട്ട് എട്ട് ലക്ഷം രൂപ ഫൈൻ അടപ്പിച്ചു അല്ലേ?
എണ്ണൂ എണ്ണൂറ്റി മുപ്പത്തി ആറ് കേസ് ഇപ്പോഴും നിലനിൽക്കുകയാണ്, ഇപ്പോഴും നിലനിൽക്കുകയാണ്, പിൻവലിച്ചിട്ടില്ല.
ആ ആ ആ
ആ പിന്നെ എന്താ ഇതിന്റെ പിന്നെ ആത്മാർത്ഥത?
ആ അതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം.
ഇവർക്ക് എന്താ?
അപ്പം അക്രമാസക്തമായ കേസുകൾ പിൻവലിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ആ ആ ആ
അന്തർധാര ഉണ്ട് എന്നാ പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിക്ക്. ഈ അന്തർധാര ഉണ്ട് എന്ന് പറഞ്ഞിരുന്ന കൂട്ടരെ പഴയ കാലമൊന്നും ആരും മറന്നിട്ടില്ല.
ആ ആ
ഇവിടെ മാധവൻകുട്ടിയും രത്നസിംഗും ഒക്കെ മത്സരിച്ചിരുന്നേ ആരെ കുട്ടിയായിരുന്നു എന്നുള്ളത് ഇവിടുത്തെ സ്വാഭാവികമായിട്ടും ഇവിടെ ചിന്തിക്കുന്ന ജനങ്ങൾക്കൊക്കെ അറിയാം.
ആ ആ അന്ന് തങ്ങൾ പറഞ്ഞൊരു വാചകമുണ്ട് അല്ലേ?
ആ പാണക്കുട്ടി കുട്ടിയാണ്, നമ്മളെ കുട്ടിയാണ്, ആ ആ പറഞ്ഞൊരു കാലുണ്ട്.
നമ്മടെ കുട്ടിയാണ്, മയൻകുട്ടിയാണെന്ന് തെറ്റിദ്ധരിച്ചോട്ടെ. ആ
വാജ് വാജ്പേയി, ഇ എം എസ്, പിന്നെ സുർജിത് സിംഗ് ഇവരൊക്കെ ഉണ്ടാക്കിയിട്ട് രണ്ട് സീറ്റുള്ള ബി ജെ പിയെ എൺപത്തി ആറ് സീറ്റിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നത് ഈ സി പി എമ്മും.
ആ ആ ആ ആ ആ ശരി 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 ശരി. അപ്പൊ ആ പഴയ കഥ ഒരുപാട് പറയും. അപ്പൊ കഥ കഥ ഇന്നത്തെ കഥ കഥയ്ക്കുമൊപ്പം കഥയ്ക്ക് ആ ആ ആ അല്ല, ലാവ്ലിൻ കേസ് മാറ്റി വയ്ക്കുന്നത് സി ബി ഐ അല്ലേ?
പൈസ എടുത്തുകൊണ്ട് ലാവലിൻ കേസ് മാറ്റിവെക്കലും ഇവിടുത്തെ പാവപ്പെട്ട എല്ലാത്തിനും കാശെടുത്താണ് കേരളത്തിലെ കേരളത്തിലെ കാശ് എടുത്തുകൊണ്ട് മുഖ്യമന്ത്രി ചെയ്യുന്നത്.
ആ ആ ആ ശരി ശരി ശരി. അപ്പൊ നമ്മൾ ഒരു കാര്യം ചെയ്യാം. അപ്പം നോക്കൂ, അപ്പോ കേസ്, അന്തർധാര, ദേശീയ രാഷ്ട്രീയം ഒക്കെ ചർച്ചയാവുന്ന ഒരു മണ്ഡലമാണ് malappuram എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പൊ നമ്മൾ രാഷ്ട്രീയത്തിനോടൊപ്പം നല്ല മധുരമായ ഇശൽക്കൂട്ടത്തിലെ പാട്ടുകൾ കൂടി കേൾക്കാം. നംഷാദിന്റെയും ഹാരിസിന്റെയും ഷമീർ ഷമീർ ബാബ ആ ഒക്കെ നേതൃത്വത്തിലുള്ള പാട്ടാണ് നമ്മൾ കേട്ടുകൊണ്ട്.